മലിനീകരണത്തിന്റെ കാര്യം പറയുമ്പോൾ പ്ലാസ്റ്റിക്കിന്റെ കാര്യത്തിൽ കുറേ കളക്ട് ചെയ്തിട്ട് കൊണ്ടുവരുന്നത് കണ്ടിരുന്നു, വിഷ്വൽ കണ്ടിരുന്നു.
ആ ആ ഓ
അപ്പൊ ഈ പ്ലാസ്റ്റിക്കുകൾ എടുത്തിട്ട് എന്ത് ചെയ്യും?
ആ, എനി- ഞാനത് ഇടക്ക് പോയിട്ടൊരു, എൻ്റെ വീട് കായലിൻ്റെ തൊട്ടരികിലാണ്.
ആ, കണ്ടിരുന്നു വിഷ്വല്.
അപ്പോൾ ഇതിങ്ങനെ ഒഴുകി നടക്കും.
ആ.
അപ്പോൾ എനിക്കത് കാര്യം പറഞ്ഞാൽ അതിൻ്റെ ടെന്നോ ട്വൻറ്റി ടൈംസ് അതിൻ്റെ താഴ്ത്തുണ്ട് പ്ലാസ്റ്റിക് ബാഗുകളായാലും.
ഓ.
ഞങ്ങളുടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഡയപ്പറാണ്. Diaper ബാഗിലാക്കിയിട്ട് കെട്ടിയിട്ട് നേരെ റോഡിൻ്റെ സൈ സൈഡിലേക്ക് എറിയും.
എറിയോ?
ഭയങ്കര ഈസിയാണ്. പക്ഷെ അത് അവിടെ പോയി കിടന്ന് അത് ചിലപ്പോൾ നശിച്ചു പോകും. കോട്ടൺ ആയതുകൊണ്ട് പ്ലാസ്റ്റിക് അതിനകത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് കെട്ടി വെക്കുന്ന പ്ലാസ്റ്റിക്കുകൾ ഈ വെയിറ്റ് കാരണം താഴത്തേക്ക് പോകും.
ഉണ്ട്, അതിനകത്തൊരു ജെല്ലുണ്ട്. ആ. ഉം.
അത് എത്ര ഉണ്ടാവും അതിൻ്റെ അടിയിൽ? മുകളിൽ കിടക്കണ കുപ്പി മാത്രമേ ഞാൻ പെറുക്കിയിട്ടുള്ളൂ. അതും രണ്ട് മണിക്കൂർ കൊണ്ട് പെറുക്കിയിട്ടാണ് ആ ഒരു ചെറിയ വള്ളം നിറഞ്ഞത്.
ഉം. ആ. ആ.
അത് കൊണ്ടുവന്ന് അത് ആരെങ്കിലും പെറുക്കി കൊണ്ടുപോകും. ആ പ്ലാസ്റ്റിക്കിന് വിലയുള്ള പതിനേഴ് രൂപ, ആ സമയത്ത് പതിനേഴ് രൂപയാണ്. അത് ഏതോ ഒരു ചേട്ടൻ വന്ന് എടുത്തുകൊണ്ട് പോയായിരുന്നത്.
എടുത്തോണ്ട് പോയി.